നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42k ന്യൂസിലേക്ക് സ്വാഗതം. അനവധി നിരവധി മഹാരഥന്മാർ തങ്ങളുടെ ജീവനും ചോരയും നൽകി നേടിയെടുത്തതാണ് നാം ഇപ്പോൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ് നമ്മുടെ ദേശീയ പതാക. ഓരോ ഭാരതീയനും അത്രമേൽ പ്രിയപ്പെട്ടതാണ് നമ്മുടെ ദേശീയ പതാക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ആ ദേശീയ പതാകയോട് പോലും മാന്യതയോടെ പെരുമാറാൻ അറിയാത്ത, അതിന്റെ പ്രസക്തി അറിയാത്ത ഒരു കൂട്ടമേ ഇന്ന് ഇന്ത്യയിലുള്ളൂ. അതാരാണെന്ന് മനസ്സിലാക്കുവാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വരില്ല. കാരണം അത്തരത്തിൽ ഇന്ത്യൻ ദേശീയ പതാകയെ പോലും വില കുറച്ച് കാണുന്ന ഒരൊറ്റ വർഗമേ ഉള്ളൂ. അതാണ് സംഘികൾ അഥവാ ബിജെപിക്കാർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ പോലും ഒന്നും ചെയ്യാത്ത കപട ദേശസ്നേഹികൾക്ക് അല്ലെങ്കിലും എന്ത് ദേശീയ പതാക? അവർക്ക് ആ ദേശീയ പതാക ഇവിടെ പാറിപ്പറക്കാൻ നമ്മുടെ പൂർവികർ നേരിടേണ്ടി വന്ന ത്യാഗങ്ങളെ കുറിച്ച് എന്തറിയാൻ? കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഒന്നും സംഭാവന ചെയ്യാത്ത ടീമാണ് സംഘികൾ എന്നുള്ളതാണ് ചരിത്രം. ഇപ്പോഴിതാ മുസ്ലിം പള്ളിയിലെ ദേശീയ പതാക പറിച്ചെറിഞ്ഞ് കാവിത്തുണി കെട്ടിയ കേസിലെ പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി തള്ളി എന്നുള്ള സുപ്രധാന വാർത്തയാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഗുഡ്ഗാവിലെ ഉദോൻ ഗ്രാമത്തിലെ പള്ളിയിൽ അക്രമം കാട്ടിയ വികാസ് തോമർ എന്നയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ജസ്റ്റിസ് മനീഷ് ബത്ര തള്ളിയത്. പ്രതി അക്രമം നടത്തിയെന്ന് വീഡിയോ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നതായി കോടതി ചൂണ്ടിക്കാട്ടി. പ്രതിയുടെ പ്രവർത്തനങ്ങൾ പൊതുസുരക്ഷയ്ക്കും സാമുദായിക സൗഹാർദ്ദത്തിനും ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ പഠിക്കാനും ഗൂഢാലോചന അന്വേഷിക്കാനും കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. അതിനാൽ പ്രതിയെ കസ്റ്റഡിയിൽ തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ജൂലൈ 7-നാണ് വികാസും മറ്റു രണ്ടുപേരും ചേർന്ന് പള്ളിയിൽ അതിക്രമിച്ചു കയറി ദേശീയ പതാക വലിച്ചെറിഞ്ഞ് കാവിത്തുണി കെട്ടിയത്. തുടർന്ന് ഈ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പ്രചരിപ്പിച്ചു. തുടർന്ന് മസ്ജിദ് കമ്മിറ്റി നൽകിയ പരാതിയിലാണ് ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കൽ നിയമപ്രകാരമുള്ള കേസെടുത്തത്. മറ്റു രണ്ട് പ്രതികൾക്ക് അന്ന് തന്നെ സെഷൻസ് കോടതി ജാമ്യം നൽകിയിരുന്നു. എന്നാൽ വികാസിന്റെ ഹർജി കോടതി തള്ളി. അല്പമെങ്കിലും രാജ്യസ്നേഹമുള്ളവർ ദേശീയ പതാക വലിച്ചെറിയില്ലെന്നാണ് അഡീഷണൽ സെഷൻ കോടതി പറഞ്ഞത്. അതേസമയം വികാസ് ബിജെപിയുടെ നേതാവാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും രാജ്യത്തെ നിയമവ്യവസ്ഥ സംഘിക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.